നമസ്കാരം, 91 ന്യൂസിലേക്ക് സ്വാഗതം. കേരള നിയമസഭയിൽ മരുന്നിന് പോലും ഒരു MLA ഇല്ലാത്ത BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് എന്തിനാണ് അനന്തപുരിയിൽ ഇത്രയും വലിയൊരു പാർട്ടി മന്ദിരം? ഇത്രയും വലുത് എന്നല്ല, തുടർച്ചയായ 9 വർഷങ്ങൾ കേരള ഭരണം നടത്തുന്ന LDFന്റെ AKG സെന്ററിനേക്കാൾ, കേരളം നിരവധി വർഷങ്ങൾ ഭരിച്ച UDFന്റെ ഇന്ദിരാഭവനേക്കാൾ നാലിരട്ടി വലിപ്പമുള്ള മാരാർജി ഭവൻ, എല്ലാ ആധുനിക സംവിധാനങ്ങളുമുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് താമസിക്കുവാൻ പോലും സുരക്ഷിതമായ പാർട്ടി ആസ്ഥാനം, അത് ഉദ്ഘാടനം ചെയ്യാനെത്തിയ ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറയുന്നു, ഓഗസ്റ്റിൽ ഇനിയും താൻ കേരളത്തിൽ എത്തുമെന്ന്. അമിത്ഷാ ആവർത്തിക്കുന്നു, 2026-ലെ തെരഞ്ഞെടുപ്പിൽ BJP കേരളത്തിൽ അധികാരത്തിൽ എത്തുമെന്ന്. എന്തായാലും ഒന്നുറപ്പിക്കാം, കേവലം മാസങ്ങൾ കൂടി കഴിയുമ്പോൾ കേരളത്തിൽ നടക്കുന്ന നിയമസഭാ ഇലക്ഷനിൽ BJP എന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് രണ്ടക്കത്തിൽ കുറയാത്ത MLA-മാർ കേരളത്തിൽ ഉണ്ടാകും എന്നത് സംഭവിക്കാൻ പോകുന്ന ഒരു രാഷ്ട്രീയ സത്യമാണ്. BJPയുടെ പുതിയ നേതൃമാറ്റം അതിന്റെ ശക്തമായ ലക്ഷണങ്ങളാണ്. BJPയുടെ സംസ്ഥാന ഘടകത്തിൽ പുതിയതായി സ്ഥാനം നൽകിയിരിക്കുന്ന 4 ജനറൽ സെക്രട്ടറിമാരും 10 ഉപാധ്യക്ഷന്മാരും കേരളത്തിലെ BJPയെ അധികാരത്തിൽ എത്തിക്കുവാൻ പ്രാപ്തിയും കഴിവും ധൈര്യവും ഉള്ളവരാണ്. ഇത് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും നന്നായി അറിയാം. BJPയിലെ നേതാക്കളോട് ഗംഭീരമായി പണിയെടുക്കാനും ജനങ്ങൾക്കൊപ്പം നിൽക്കുവാനും അമിത്ഷാ ആഹ്വാനം ചെയ്തത് വരാൻ പോകുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ BJPക്ക് കേരളത്തിൽ പരമാവധി വിജയങ്ങൾക്കായി അഹോരാത്രം പാർട്ടി പ്രവർത്തകർ അധ്വാനിക്കാൻ വേണ്ടിയാണെന്ന് വളരെ വ്യക്തമാണ്. പുതിയ നേതൃത്വം, വലിയ ആസ്ഥാന മന്ദിരം, ഇതൊക്കെയും കേരളത്തിലെ BJP ഘടകത്തിന് അധികാരത്തിൽ എത്തുവാനുള്ള ഏറ്റവും വലിയ ശക്തിയായി മാറും എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. വികസിത കേരളം എന്ന മുദ്രാവാക്യം BJP കേരളത്തിൽ മുന്നോട്ട് വെക്കുമ്പോൾ ഈ നാടിന്റെ പുരോഗതി മാത്രം ആഗ്രഹിക്കുന്ന 42% വരുന്ന നിഷ്പക്ഷ ജനത BJPക്കൊപ്പം നിന്നാൽ കേരളത്തിൽ നടക്കാൻ പോകുന്നത് രാഷ്ട്രീയ മാറ്റങ്ങളുടെ കൊടുങ്കാറ്റ് തന്നെയായിരിക്കും. ഇന്നലകളിൽ എന്ത് BJP, അവർക്ക് കേരളത്തിൽ എങ്ങും എത്താൻ കഴിയില്ല എന്ന കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സ്ഥിരം പല്ലവികൾ മാറിയിരിക്കുന്നു. BJPയെ ഭയക്കണം, ആ രാഷ്ട്രീയ പാർട്ടിക്കെതിരെ പുതിയ തന്ത്രങ്ങൾ മെനയണമെന്നും ഈ രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ചിന്തിച്ചു തുടങ്ങുന്നത് കേരളത്തിൽ BJP കൂടുതൽ കൂടുതൽ ശക്തമാകുന്നതിന്റെ രാഷ്ട്രീയ ലക്ഷണങ്ങൾ തന്നെയാണ്. മാറ്റങ്ങൾ അനിവാര്യമാണ്. കേരളം നമ്പർ 1 നമ്പർ 1 എന്ന രാഷ്ട്രീയ കള്ളത്തരത്തിനും അപ്പുറം കേരളം നമ്പർ 1 ആകണമെങ്കിൽ രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടാവുക തന്നെ വേണം.